ഇന്നും നാളെയും കൂടെ നടക്കാൻ പോകുന്ന രണ്ട് മത്സരങ്ങളുടെ ഫലങ്ങൾ വരുമ്പോൾ അറിയാൻ സാധിക്കും സെമിഫൈനലിലേക്ക് ആരൊക്കെ ടിക്കറ്റുകൾ എടുത്തിട്ടുണ്ടെന്ന്. ഗ്രൂപ്പ് 2-ൽ നിന്നും അമേരിക്കയെ മികച്ച റൺ റേറ്റിൽ തോൽപ്പിച്ച് ഇംഗ്ലണ്ട് സെമിയിലേക്ക് യോഗ്യത നേടിക്കഴിഞ്ഞു. ഒടുവിൽ മഴയിടയ്ക്ക് വില്ലനായി വന്ന മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസിനെ 3 വിക്കറ്റിന് തോൽപ്പിച്ച് ദക്ഷിണാഫ്രിക്ക സെമി ഫൈനൽ ഉറപ്പിച്ചിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്ക ഒരു കളി പോലും തോൽക്കാതെയാണ് സെമി ഫൈനലിലേക്ക് മുന്നേറിയത്. ദയനീയമായി എല്ലാ കളികളും തോറ്റ അമേരിക്ക നേരത്തെ തന്നെ പുറത്തായിരുന്നു. ഇനി നമുക്കറിയേണ്ടത് ഗ്രൂപ്പ് 1-ലെ കാര്യങ്ങളാണ്. ഇന്ത്യ ഇന്ന് ഓസ്ട്രേലിയ നേരിടാൻ പോവുകയാണ്. അതിൽ വിജയിക്കുകയാണെങ്കിൽ ഇന്ത്യ നേരെ സെമിഫൈനലിലേക്ക് കടക്കും. അതേസമയം തോൽവിയാണ് മത്സരഫലമെങ്കിൽ അത് രണ്ടാമത് നടക്കാൻ പോകുന്ന മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ അഫ്ഗാനിസ്ഥാൻ തോൽക്കുകയാണെങ്കിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും സെമിഫൈനലിലേക്ക് കടക്കും. അതേസമയം ഇന്ത്യ തോൽക്കുകയും ബംഗ്ലാദേശിനെതിരെ അഫ്ഗാനിസ്ഥാൻ വിജയിക്കുകയും കൂടി ചെയ്താൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാനും ഓസ്ട്രേലിയയ്ക്കും 4 പോയിന്റുകൾ വീതമാകും. ഇവിടെ അപ്പോൾ സെമിയിലേക്ക് കടക്കുക നല്ല റൺ റേറ്റ് ഉള്ള ടീമുകളായിരിക്കും. ഓസ്ട്രേലിയ അഫ്ഗാനിസ്ഥാനേക്കാൾ മികച്ച റൺ റേറ്റ് ഉള്ളത് നിലവിൽ ഇന്ത്യക്കാണ്. ഇന്ത്യയുടെ മുന്നിലുള്ളത് ഓസ്ട്രേലിയയോട് തോറ്റാലും മികച്ച റൺ റേറ്റ് തോൽക്കാതിരിക്കുക എന്നതാണ്. അങ്ങനെ മികച്ച റൺ റേറ്റ് തോൽക്കുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശിനെ വലിയ മാർജിനിൽ തോൽപ്പിക്കുകയും കൂടി ചെയ്താൽ ഇന്ത്യയുടെ കാര്യം പരുങ്ങലിലാവും. ഇന്ത്യ വിജയിക്കുകയും അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശിനോട് പരാജയപ്പെടുകയും ചെയ്താൽ ഓസ്ട്രേലിയ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ ടീമുകൾക്ക് 2 പോയിന്റുകൾ വീതമാകും. ഇവിടെയും പുറത്താകുന്നതിനെ നിർണ്ണയിക്കുക റൺ റേറ്റ് തന്നെയായിരിക്കും. നേരത്തെ ഇന്ത്യയുടെ കാര്യം പറഞ്ഞ പോലെ ഓസ്ട്രേലിയ ഇന്ത്യയോട് തോൽക്കുകയാണെങ്കിൽ വലിയ മാർജിനിൽ തോൽക്കാതിരിക്കാനായിരിക്കും അവർ നോക്കുക. ഇനിയിപ്പോൾ ഓസ്ട്രേലിയ ഇന്ത്യയോട് വലിയ മാർജിനിൽ തോൽക്കുകയും അഫ്ഗാനിസ്ഥാനെ അതിഭീകരമായ മാർജിനിൽ ബംഗ്ലാദേശ് തകർക്കുകയും ചെയ്താൽ ബംഗ്ലാദേശിന് സെമി ഉറപ്പിക്കാം. ചുരുക്കം പറഞ്ഞാൽ ഇനി നടക്കാൻ പോകുന്ന രണ്ട് മത്സരങ്ങൾ നാല് ടീമുകളെ സംബന്ധിച്ചും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നാല് ടീമുകൾക്കും സാധ്യതകൾ ഉള്ളതുകൊണ്ട് തന്നെ മത്സരങ്ങൾ തീപാറുമെന്ന് ഉറപ്പാണ്. ഓസ്ട്രേലിയ തോറ്റു പുറത്താകുകയാണെങ്കിൽ അതിന് പകരം അഫ്ഗാനിസ്ഥാനാണ് ഇന്ത്യയോടൊപ്പം സെമിയിൽ കയറുന്നതെങ്കിൽ അതൊരു ചരിത്രമായിരിക്കും. അല്ലാത്ത പക്ഷം ആ ചരിത്ര നിമിഷത്തിന് വേണ്ടി അവർ വീണ്ടും കാത്തിരിക്കേണ്ടി വരും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ആരൊക്കെ ചിരിക്കും ആരൊക്കെ കരയുമെന്ന്.